അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. ഇന്നലത്തെ എൻ്റെ വർക്ക് പറഞ്ഞാൽ ഒരു വീടിൻ്റെ ഓപ്പൺ ടെറസിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് തേക്കായിരുന്നു. അപ്പോൾ വെയിലിൻ്റെ ചൂടുകൊണ്ട് ശരീരമാകെ വെച്ചാൽ ഒരു ചൂടാണ്. അപ്പോൾ ആ ചൂട് മാറാൻ വേണ്ടി ഞങ്ങളെ കരുവാരക്കുണ്ട് ഭാഗത്ത് ഒരു സ്വപ്നക്കുണ്ടുണ്ട്, ഒരു കുളിക്കുന്ന സ്ഥലം, ചാ ചാടി കുളിക്കുന്ന സ്ഥലം. കുറേ വിനോദസഞ്ചാരികൾ അവിടെ വരലുണ്ട്. അപ്പോൾ അവിടെ പോയി കാണ്ട് ചാടി കുളിച്ച് കാണ്ട് ശരീരം ഒന്ന് തണുപ്പിച്ചട്ടെ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ കേരളാംകുണ്ട് ഭാഗത്താണ് ഈ സ്വപ്നക്കുണ്ട്. അപ്പം ഈ സ്വപ്നക്കുണ്ട് കാണാത്ത ആൾക്കാർ കേരളത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ടില്ലേ വഴി കാണിച്ചു തരാം. എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ വന്നുകാണ്ട് കരുവാരക്കുണ്ട് പിന്നെ വന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ള വഴി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് അത് കണ്ടു നോക്കൂ.
ആ.
അപ്പോൾ മനുഷ്യന്മാരെ, ഇതാണ് കരുവാരക്കുണ്ട് കെ കെ തല അങ്ങാടി. അപ്പോൾ ഇവിടുന്ന് വലത്തേ ഭാഗത്തേക്കാണ് തിരിയുക. അതായത് നേരെ പോണത് കാളിയോക്കാണ്, അങ്ങോട്ട് പോകരുത്. നേരെ ഈ ഈ റോഡിൻ്റെ വലത്തേ ഭാഗത്ത് തിരിഞ്ഞിട്ട് ഇവിടുന്ന് കുറച്ചും കൂടി ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോവുക. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ മുക്കട്ട പറഞ്ഞ ഈ അങ്ങാടി ഉണ്ട്. ഈ അങ്ങാടിയിൽ നിന്ന് ഇടത്തേ ഭാഗത്തേക്ക് തിരിയുക, ഇടത്തേ ഭാഗത്തേക്ക് ആണല്ലേ. അപ്പോൾ ആ ജീപ്പ് പോകണല്ലേ, ആ അത് ഇടത്തേ ഭാഗത്തേക്ക് അങ്ങനെ തിരിഞ്ഞാണ് പോവുക. ഇത് പറഞ്ഞ എൻ്റെ ക്യാമറ പറഞ്ഞാൽ ചെറിയ ക്യാമറയാണ്, അതുകൊണ്ടാണ് ക്ലിയർ കമ്മി. എന്നുവെച്ചാൽ നല്ല ക്യാമറ കൊണ്ടൊക്കെ നമ്മുടെ വീഡിയോ എടുത്താൽ നല്ല സീനറിയാണ് കാര്യം. അത്രയും നല്ല സെറ്റപ്പ് സ്ഥലമാ സ്ഥലമാണ് ഈ കരുവാരക്കുണ്ട് കേരളാങ്കുണ്ട് കൽക്കുണ്ട് സ്ഥലം. അത്രയും ഭംഗിയാണ്.
ഇവിടെ കണ്ട് സംഭവം ഓണം കഴിക്കണേ, ഓണായിക്കണേ.
ഇത് കണ്ടില്ലേ, ഈ വലത്തേ പിന്നെ സൈഡിൽ പറഞ്ഞാൽ പുഴയാണ്, പുഴ.
അൽഹംദുലില്ലാ.
അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങളെ ഫാമിലിയെ കൂട്ടി പോകാൻ വന്നോളൂ. വെച്ചാൽ കാണാൻ അത്രയും നല്ല സുന്ദരമായ സ്ഥലമാണ്.
കമ്പി പലകൾ കണ്ടോളൂ.
ഇതാണ് കമ്പിപ്പാലം. ഈ ഈ പാലത്തിന്മേൽ ഇക്കൊല്ലത്തെ ഇക്കൊല്ലം മഴ പെയ്തിട്ട് ആ കമ്പിപ്പാലത്തിൻ്റെ മേലെ കൂടെയൊക്കെയാണ് വെള്ളം നിറഞ്ഞാണ്ട് പോയത്.
ഉം. എപ്പോഴോ.
ഇവിടെയാണ് വെച്ചാൽ കേരളാങ്കുണ്ടൊക്കെ പോണ ഇത്. പിന്നെ ഇവിടെ ഈ വലത്തേ ഭാഗത്തൊക്കെ റോഡുണ്ടെങ്കിൽ അങ്ങോട്ടാണ് കേരളാങ്കുണ്ട് പോവുക, കേരളാങ്കുണ്ട് വെള്ളച്ചാട്ടത്തേക്ക് പോവുക. ഇപ്പോൾ നമ്മൾ പോണത് പറഞ്ഞാൽ പിന്നെ സ്വപ്നക്കുണ്ടക്കാണ്. ആ സ്വപ്നക്കുണ്ടിൻ്റെ തന്നെ ഉണ്ട് വേറൊരു പാർക്കുണ്ട്, ഗ്രീൻലാൻഡ് പാർക്ക് പറഞ്ഞൊരു പാർക്കുണ്ട്.
ഉം. മറക്കണ്ടപ്പാ.
അപ്പോൾ മനുഷ്യന്മാരെ, ഞങ്ങൾ സ്വപ്നക്കുണ്ടിൻ്റെ അവിടെ എത്തിക്കണേ. അപ്പോൾ ഈ കാണുന്നത് പറഞ്ഞാൽ ആ ഈ ബോർഡ് കാണുന്നത് പറഞ്ഞാൽ ഗ്രീൻലാൻഡ് പാർക്കാണ്. ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, എന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ളതുണ്ട് വലിയവർക്ക് ഇല്ലതുണ്ട്. ഇവിടെ ടിക്കറ്റിന് അൻപത് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാതെ ഞങ്ങൾ നേരെ സ്വപ്നക്കുണ്ടിക്കാണ് ഞങ്ങൾ പോകുന്നത്, ഞാനും സോൻമോനും. സ്വപ്നക്കുണ്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ സ്വപ്നത്തിൽ മാത്രമാണ് നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാകുക. എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് ഈ വെള്ളം ചാടുന്ന ആ സംഗതിക്ക് സ്വപ്നക്കുണ്ട് എന്ന് പറയാൻ കാരണം. കാരണം ഒരു ഫ്രിഡ്ജിൽ നമ്മളൊരു വെള്ളം വെച്ചാൽ നൂറിൽ അൻപത് ശതമാനം തണുപ്പ് ആയാൽ എങ്ങനെയാ കാര്യം, അതേമാതിരിയാണ് അവിടുത്തെ വെള്ളത്തിൻ്റെ തണുപ്പ്. ഏ അപ്പോൾ ഇതിലൊക്കെ പോകുമ്പോൾ നോക്കിയാണ്ട് പോയിക്കോളുണ്ടോ എന്നുവെച്ചാൽ ഫാമിലിനെ കൂട്ടി പോകുമ്പോൾ.
Karuvarakundu majeed.
അപ്പോൾ സ്വപ്നം കുണ്ടിൽ എത്തിയൊക്കെ തന്നെ സോനുമോന് ചാടൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇവിടെ അനേകം ഫാമിലികളൊക്കെ ഇവിടെ കുളിക്കാനും ചാടാനൊക്കെ ഇവിടെ വന്നിക്കണ്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ടൈം പറഞ്ഞാൽ ഒരു പത്ത് പത്തര മണി എന്ന് വെച്ചാൽ രാവിലെ. അപ്പോൾ ഒരു ഉച്ച ടൈം അതേമാതിരി ഒരു മൂന്ന് മൂന്നണിക്കൊക്കെ ഇവിടെ കണ്ടമാനം ആൾക്കാരുണ്ടാവും. ഇതിൻ്റെ മേലെയാണ് ഞാൻ ആ പറഞ്ഞ പിന്നെ പാർക്ക്. ഈ സ്വപ്നക്കുണ്ടിനെ നേരെ മേലെ നിങ്ങളൊരു സ്ഥലം കണ്ടോ? ആ, അതാണ് ആ പാർക്ക്, ഗ്രീ ഗ്രീലാൻഡ് പാർക്ക്. അപ്പോൾ തമിഴ്നാട്ടിലത്തെ ആൾക്കാരാണത്. അപ്പോൾ നീന്തൽ പഠിക്കുകയാണ് ഓല്. അപ്പോൾ സോനുമോനൊക്കെ നീന്തി നീന്തി പഠിക്കുകയാണ്. നല്ല അടിപൊളി സ്ഥലമാണത് കണ്ടോ. പിന്നെ ഞാനും വിട്ടുകൊടുത്തില്ല, ഞാനും തന്നെ ആണ്ട് നീന്തൽ തുടങ്ങി. കാരണം എല്ലാവരും നീന്തുമ്പോൾ ഞാനായിട്ട് അവിടെ നീന്ത നീന്താന്നാൽ മോശമല്ലേ. അപ്പം ഞാനും ഒന്ന് നീന്താൻ, നീന്തലൊന്നും അറിയില്ല, എന്നാലും വെക്കണ മാതിരിയൊക്കെ ആയിക്കോട്ടെ കൊട്ടി പടഞ്ഞാണ്ടൊക്കെ നീന്തൽ നീന്തി. അപ്പോൾ മനുഷ്യന്മാരെ, ഞങ്ങള് ഞാനും സോനുമോനും കുളി കഴിഞ്ഞാണ്ട് ചാടി കുളിച്ചാണ്ട് പോന്നു. അപ്പോൾ ഇവിടെ നല്ല സെറ്റാണ്, കാരണം നല്ല തണുപ്പാണ്. നമ്മൾ ഒരു ഫ്രിഡ്ജിൽ വെള്ളം വെച്ചാൽ അമ്പത് ശതമാനം തണുത്താൽ എങ്ങനെയാ, അതേമാതിരി തണുപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫാമിലി കൂട്ടിയാണ്ട് ഇങ്ങോട്ട് പോന്നോണ്ടോ. ഇങ്ങോട്ട് ടിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ടിക്കറ്റ് പിന്നെ അവിടെ ഇതിന് മേ നേരെ മേലെ പാർക്കുണ്ട്, അവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അവിടെ മാത്രം ടിക്കറ്റ്, അവിടുത്തെ അൻപത് റുപ്യ പിന്നെ ടിക്കറ്റ് ചാർജ്. ഓക്കെ.